അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് എത്ര തന്നെ കഠിനമായിട്ടുള്ള ഒരു വിഷമത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിലും, അതുപോലെ തന്നെ മലപോളം കുന്നോളം കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിലും, അതിനൊക്കെ പരിഹാര മാർഗമായിട്ട് നിയ്യത്താക്കി ഓതാൻ പറ്റിയ ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ഒരുപാട് പേർക്ക് ഈ ഒരു സൂറത്ത് നിയ്യത്താക്കി ഓതിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ഒരു സൂറത്തും കൂടിയാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ്. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ഒരായത്തും കൂടിയാണിത്. ഇഖ്ലാസ് സൂറത്തിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് ഒരു കാര്യം നേടിയെടുക്കണം, ഒരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്, ആഗ്രഹമൊന്ന് റാഹത്തിലാവാൻ വേണ്ടി നിയ്യത്താക്കി ഒരൊറ്റ ദിവസം കൊണ്ട് ഞാൻ ഈ പറയുന്ന എണ്ണം നിങ്ങൾ നിയ്യത്താക്കി ഓതിയാൽ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ കേട്ട് നിസ്സാരമാക്കാതെ ഒരു ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഒരാത്മാർത്ഥത മനസ്സിൽ വന്ന് അതേപോലെ തന്നെ ആത്മാർത്ഥതയോട് കൂടി വുളുവോട് കൂടിയിട്ട് ഓതി ഈ പറയുന്ന എണ്ണം നിയ്യത്താക്കി ഓതിയാൽ ഒരൊറ്റ രാത്രി കൊണ്ട് അല്ലെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് എത്ര കഠിനമായിട്ടുള്ള പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇത് നിങ്ങൾ വുളുവോട് കൂടിയിട്ട് വേണം ചെയ്യാൻ. പരിശുദ്ധ ഖുർആനിലുള്ള ഒരുപാട് മഹത്വമുള്ള ഒരു സൂറത്താണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ് എന്ന സൂറത്ത്. ഈ സൂറത്ത് വുളുവോട് കൂടിയിട്ട് എവിടെയെങ്കിലും ആരുമില്ലാത്തൊരു സ്ഥലത്തിരിക്കുക. എന്നിട്ട് നമ്മളിട്ട ഡ്രസ്സിൽ മൂത്രം പോലെയുള്ള ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് അള്ളാഹിനെ മനസ്സിലോർത്ത് ആത്മാർത്ഥമായിട്ട് നിങ്ങളെ മനസ്സിലുള്ള സങ്കടം, ആ കടമൊന്ന് വീടിക്കിട്ടാൻ എന്തെങ്കിലും ഒരു മാർഗം എന്നുള്ളൊരു ബേജാറിലൂടെയാണ് നിങ്ങളെ മനസ്സ് ഉള്ളത് എങ്കിൽ ആ കടം വീട്ടാനുള്ളൊരു മാർഗം, ഒരു ഹലാലായിട്ടുള്ള വഴി നമ്മളെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് അള്ളാഹിനെ മനസ്സിലോർത്ത് പ്രതീക്ഷ മനസ്സിൽ വെച്ചിട്ട് ഓതിക്കോളി. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. അപ്പോൾ ഇത് നിങ്ങൾ ഏറ്റവും അഫ്ളലായിട്ടുള്ള ഒരു ടൈം, ഞാൻ ഒരുപാട് തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്ത് അസർ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കിയിട്ടാണ് ഞാൻ ഓരോ ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും അതുപോലെ അള്ളാഹിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ യാസീനൊക്കെ ഓതുന്ന സമയമാണ് ആ ഒരു സമയം. അപ്പോൾ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നിങ്ങൾ 101 തവണ നിയ്യത്താക്കിയിട്ട് ഓതുക. നിങ്ങളെ മനസ്സിലുള്ള ഒരാഗ്രഹം, ഒരുപാട് കാര്യം മനസ്സിൽ വെക്കാണ്ട് ഒന്നോ രണ്ടോ ഒരാവശ്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യം നിയ്യത്താക്കി ഓതുക. അപ്പോൾ ഇൻഷാ അല്ലാ അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ഞാൻ പറയാൻ പോകുന്നത് വേറെ ഒരു കാര്യവും കൂടിയാണ്. അതായത് പെട്ടെന്ന് ഫലം കിട്ടുന്ന കാര്യമാണ്. മഹാനായ റിഫായി ഷേഖിൻ്റെ പേരിലായിട്ട് നിങ്ങൾ ഫാത്തിഹ നിയ്യത്താക്കിയിട്ട് ഓതുക. ഇതും ഒരൊറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരൊറ്റ രാത്രി കൊണ്ട് എത്ര കഠിനമായിട്ടുള്ള വിഷമവും തീർന്നു കിട്ടാൻ വേണ്ടിയിട്ട് റിഫായി ഷേഖ് തങ്ങളുടെ പേരിൽ ഞാൻ ഫാത്തിഹ നിയ്യത്താക്കുന്നു എന്ന് പറഞ്ഞ് 33 ഫാത്തിഹ നിങ്ങൾ നിയ്യത്താക്കുക. അപ്പോൾ ഈ 33 ഫാത്തിഹ നിങ്ങൾ ഓതേണ്ടത് എങ്ങനെയറിയോ? ഒരുമിച്ചിരുന്ന് ഓതുക. അല്ലാണ്ട് ഒരു രണ്ടോ മൂന്നോ ഓതിക്കഴിഞ്ഞിട്ട് പിന്നെ രാത്രി മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഓതാം എന്ന് വിചാരിക്കാണ്ട് ആ ഒരു സമയത്ത് തന്നെ, ഇതും അസറിൻ്റെ സമയത്താണെങ്കിൽ അത്രക്കും നല്ലതാണ് കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഒരുപാട് തവണ ഇതുപോലെയായിട്ട് നിയ്യത്താക്കി ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. എന്ത് ദിക്റുകൾ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് ഞാൻ നിയ്യത്താക്കിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ്. അതുപോലെ തന്നെ എന്നോട് വാട്സപ്പിലൂടെയും കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് ഒരുപാട് പേര് അതുപോലെ കാണുന്ന സമയത്തൊക്കെ ഒരുപാട് പേര് ഓരോ കാര്യം പറഞ്ഞിട്ട് ദിക്റോ സ്വലാത്തോ ഒന്ന് പറഞ്ഞു തരുമോ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ് ഇത്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ, അതുപോലെ തന്നെ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ, അതുപോലെ തന്നെയാണ് ലാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ, യാ ഹയ്യു യാ ഖയ്യൂം. അതേപോലെ സ്വലാത്ത്, ആരിദ് സ്വലാത്ത്, ഇബ്രാഹിമ സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ്, ഇതുപോലെയുള്ള സ്വലാത്തുകളും ദിക്റുകളുമൊക്കെ ആ ഒരു അസറിൻ്റെ സമയത്തായിട്ട് ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടും അതുപോലെ ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ടൊക്കെ ഫലം കിട്ടിയിട്ടുള്ള ദിക്റുകളൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞത് ആദ്യം നിങ്ങൾ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് 101 തവണ നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം, കടം വീടി കിട്ടാൻ അതിനൊക്കെ നിയ്യത്താക്കിയിട്ട് ഓതുക. അതേപോലെ തന്നെ റിഫായി ഷേഖിൻ്റെ പേരിലായിട്ട് 33 ഫാത്തിഹ നിയ്യത്താക്കിയിട്ട് ഓതുക. അത് ഒരേ ഇരുത്തത്തിലിരുന്ന് തന്നെ ഓതി തീർക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇതേപോലെ ആയിട്ട് ഒരുമിച്ചിരുന്നു കൊണ്ട് 33 ഫാത്തിഹ നിങ്ങൾ ഓതി തീർക്കുക. അല്ല, 33 ഫാത്തിഹ നിങ്ങൾ ഓതി തീർക്കുക. ഇത് ഓതുന്ന സമയത്ത് ആ ഫാത്തിഹയിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. അല്ലാണ്ട് വേറെ എന്തൊക്കെയോ മനസ്സിൽ ചിന്ത ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഫാത്തിഹ ഇങ്ങനെ ഓതുകയാണ്, അതിലേക്കൊരു ശ്രദ്ധയില്ല, മനസ്സ് വേറെ എവിടേക്കെയോ ആണ്. ആ രീതിയിലല്ല കേട്ടോ. അള്ളാഹിനെ മനസ്സിലോർത്ത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലുള്ള ആയത്താണ് ഞാൻ ഓതുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. തീർച്ചയായിട്ടും ഈ പറഞ്ഞു തന്ന ഈ രണ്ട് കാര്യവും നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസത്തോടെയും നല്ല പ്രതീക്ഷയും മനസ്സിൽ വെച്ച് നിങ്ങൾ നിയ്യത്താക്കി ഓതുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് അള്ളാഹ് നിങ്ങൾക്കൊരു ഫലം കാണിച്ചു തരും. ഒരു വഴി നിങ്ങളെ മുന്നിൽ അള്ളാഹ് കാണിച്ചു തരും. ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വഴി. ഒരുപാട് ആൾക്കാരാണ് ഓരോ ദിക്റുകളും സ്വലാത്തുകളും ഖുർആനിലുള്ള ആയത്തുകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇത്താ ഫലം കിട്ടി. ഇപ്പോൾ ഈ അടുത്ത് തന്നെയായിട്ട് ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയെന്ന്. അപ്പോൾ അവർക്കല്ല, വേറെ ഒരാൾക്ക് എൻ്റെ വീഡിയോ ഇവർ ഇട്ട് കൊടുത്തിട്ട് അവർ പറഞ്ഞിട്ടുള്ള കാര്യം ഇത്താനോട് പറയണം, എനിക്കെൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട് എന്ന് ആ ഒരു സന്തോഷം അറിയിക്കണമെന്ന് പറഞ്ഞിട്ട്. ഇതുപോലെ വെറുതെ അല്ലല്ലോ, എല്ലാവരും ഇപ്പോൾ വെറുതെ ഇന്നാലിന്ന ദിക്ർ ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടി, ഇന്നാലിന്ന സ്വലാത്ത് ചൊല്ലി എനിക്ക് ഫലം കിട്ടിയെന്നോ ആരും ഒന്നും അങ്ങനെ പറയില്ലല്ലോ. അവർക്ക് ഫലം കിട്ടി അവർ സന്തോഷം അറിയിക്കുകയാണ്, അവരോട് പറയണമെന്ന് പറഞ്ഞിട്ട്. അതേപോലെ നിങ്ങൾക്കും ഇതിനൊക്കെ ഫലം കിട്ടും. ആത്മാർത്ഥത വേണം, വിശ്വാസം വേണം, ഓതുന്നതും ചൊല്ലുന്നതും സമയത്ത് പ്രതീക്ഷ വേണം. ഇത് ചൊല്ലി തീർത്താൽ എനിക്കിതിന് ഫലം അള്ള കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിയാലും ഓതിയാലുമൊക്കെ തീർച്ചയായിട്ടും അതിന് അള്ളാഹു നിങ്ങൾക്കൊരു ഫലം കാണിച്ചു തരും, അതുറപ്പാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കഠിനമായ പ്രയാസം അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ നിയ്യത്താക്കി ചൊല്ലാൻ പറ്റുന്ന ദിക്റുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമതായിട്ടുള്ള ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റാണ്. അതേപോലെ തന്നെ ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ, യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ. ഇതൊക്കെ വല്ലാത്ത പ്രതിഫലം കിട്ടുന്ന ദിക്റാണ്. എഴുതിയെടുത്ത് വെച്ചോളൂ ഞാൻ പറഞ്ഞു തന്നതൊക്കെ. എന്തെങ്കിലും കഠിനമായിട്ടുള്ള പ്രയാസം വരുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? ഓരോ ഉസ്താദുമാരെ അടുത്തേക്ക് ഓടിപ്പോവുക ചെയ്യുക. ഇതുപോലെയുള്ള ദിക്റൊക്കെ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനെ മനസ്സിലോർത്ത് വിശ്വാസത്തോടു കൂടി നിങ്ങളും ചൊല്ലിയാൽ ഇതിന് നിങ്ങൾക്ക് ഫലം അള്ളാഹ് കാണിച്ചു തരും. അതുകൊണ്ട് അതുപോലെ തന്നെയാണ് എന്ത്, അള്ളാഹിൻ്റെ മുത്തുറസൂലിൻ്റെ പേരിൽ യാസിൻ നിയ്യത്താക്കിയിട്ട് ഓതുക, ഫാത്തിഹ നിയ്യത്താക്കിയിട്ട് ഓതുക, അള്ളാഹ് സ്നേഹിച്ച മഹാന്മാരുടെ പേരിൽ ഫാത്തിഹ യാസിൻ നിയ്യത്താക്കിയിട്ട് ഓതുക, സ്വലാത്തുൽ ഫാത്തിഹയൊക്കെ പെട്ടെന്ന് ഫലം കിട്ടുന്ന സ്വലാത്താണ്. സ്വലാത്തുൽ ഫാത്തിഹയൊക്കെ നിയ്യത്താക്കി ഓതിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. ഈ അടുത്തായിട്ട് എന്നോടൊരു സഹോദരി പറഞ്ഞതാണ്, സ്വലാത്തുൽ ഫാത്തിഹ നിയ്യത്താക്കി വെച്ചു, എന്റെ ഭർത്താവിന്റെ അടുത്ത് പോകാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. അത് ഓതി തീർന്നപ്പോഴേക്കും ഞങ്ങൾക്ക് പോകാനുള്ള വിഷയമൊക്കെ അടിച്ചു കിട്ടി. ഞങ്ങളിപ്പോൾ ഗൾഫിലാണ് ഇത്ത എന്ന്, അവിടുന്ന് നിങ്ങളെ വീഡിയോ കാണാറുണ്ട് എന്നൊക്കെ വാട്സപ്പിലൂടെയായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. ഇതേപോലെ നിങ്ങൾക്കും ഫലം കിട്ടണമെങ്കിൽ നിങ്ങളും എന്ത് ചെയ്യുക? മനസ്സ് നല്ല ക്ലിയറോട് കൂടിയിട്ട് ഓതുക, ചൊല്ലുകയൊക്കെ ചെയ്യുക. മനസ്സ് നന്നാവണം. എന്ത് കാര്യത്തിനും നമ്മുടെ മനസ്സ് നമ്മൾ ക്ലിയറാക്കണം. ആ മനസ്സ് ക്ലിയറാക്കിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ നിയ്യത്താക്കി ഓതിയാൽ തീർച്ചയായിട്ടും അതിനുള്ള ഫലം അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. റബ്ബേ, ഞങ്ങൾ ഫാത്തിഹ അള്ളാഹിന്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും തീർത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകല്ല. റാഹത്തുള്ള ജീവിതം നൽകു റഹ്മാനെ. ഒരുപാട് പേര് ഈ ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെ ഓരോ ദിവസം ഇടുന്ന വീഡിയോ കാണുന്നവരും അത് നിയ്യത്താക്കി ചെയ്തു നോക്കുന്നവരും ചൊല്ലി നോക്കുന്നവരുമുണ്ട്. അവർക്കൊക്കെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേരുമുള്ളത്. റബ്ബേ, കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ തുറന്നു നൽകണേ അല്ലാ. നീ വലിയവനാണല്ലോ അല്ലാ. ഞങ്ങളെല്ലാ തരത്തിലുള്ള വിഷമങ്ങളും നീ തീർക്കണേ അല്ലാ. ഞങ്ങളൊക്കെ മനസ്സിന് സമാധാനം നൽക്, സന്തോഷം നൽക് റബ്ബേ. റാഹത്തുള്ള ജീവിതം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. ഒരുപാട് ഉമ്മമാർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വാട്സപ്പിലൂടെയായിട്ട് പ്രയാസം പറഞ്ഞവരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ പ്രയാസം നീ തീർത്ത് കൊടുക്കല്ല. അവർക്കൊക്കെ മനസ്സിനൊരു റാഹത്ത്, ഒരു സമാധാനം നൽക് റഹ്മാനെ. ഒരു റാഹത്തുള്ള ജീവിതം നൽക് റഹ്മാനെ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ പ്രതിഫലം നൽക് റഹ്മാനെ. ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും ഉണ്ടെങ്കിൽ അതെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണേ റബ്ബേ. അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോകുന്ന ദോഷങ്ങളാണ് റഹ്മാനെ, അത് നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഞങ്ങൾ ചെയ്യുന്ന അമല് കൊണ്ട് രക്ഷ നേടാൻ നീ നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് രക്ഷ മാർഗം നീ നൽകണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് പേര് ഖബറിലാണല്ല. അവരുടെയൊക്കെ ഖബറിനെ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ അല്ല. ഖബറിനെ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകല്ല. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്ക റഹ്മാനെ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ല.
നീ ഞങ്ങളെ തള്ളല്ലേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഒറ്റപ്പെടുത്തല്ലേ അല്ലാ. നിന്നിലാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷയുള്ളത് അല്ലാ. ഞങ്ങളെ പ്രതീക്ഷയുള്ളത് റഹ്മാനെ, ആ പ്രതീക്ഷയിലൂടെയാണ് ഞങ്ങളെ ജീവിതം റഹ്മാനെ. നീ ഞങ്ങളെ കണ്ടില്ലെന്ന് നടിക്കല്ലേ, ഞങ്ങളെ പ്രയാസം കണ്ടില്ലെന്ന് നടിക്കല്ലേ റഹ്മാനെ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ, നീ സ്വീകരിക്ക് റഹ്മാനെ, നീ സ്വീകരിക്ക് റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ ഫലം കാണിച്ചു നൽകണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ ദുആകളെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സമാധാനമുള്ളൊരു ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.